ഇന്ന് രാത്രി എട്ട് മണിക്ക് പ്രതിഷേധ ജ്വാല എന്ന പേരിൽ, സമരജ്വാല എന്ന പേരിൽ രാജ്ഭവൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങി ക്ലിഫ് ഹൗസിലേക്ക് ഒരു നൈറ്റ് മാർച്ച് youth congress സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെ എറണാകുളം, പാലക്കാട് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ചുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് അതിനിഷ്ഠൂരമായ പ്രവർത്തനമാണ്. മുമ്പെങ്ങും കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പോലീസ് വനിതാ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് കണ്ണൂരിൽ ഉണ്ടായത്. കണ്ണൂരിൽ റിയ നാരായണൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അഴീക്കോട് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയെ മുടിക്കുത്തിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ വലിച്ചു കീറിക്കൊണ്ട് ബൂട്ടിട്ട് ചവിട്ടുന്ന കാഴ്ച ഇന്ന് കേരള സമൂഹം കണ്ടു. മുമ്പെങ്ങും കേരളത്തിലെ സമരചിത്രങ്ങളിൽ ഇല്ലാത്ത രീതിയിലുള്ള വനിതാ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു ചിത്രമാണ് ഇന്ന് കണ്ണൂർ ജില്ലയിൽ കാണാനിടയായത്. പിണറായി വിജയൻ അഭിനവ ദുശാസനന്റെ റോളിലാണോ കേരളത്തിൽ പോലീസ് വകുപ്പ് ഭരിക്കുന്നത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. ബൂട്ടിട്ട് ചവിട്ടാൻ ഇത് ബ്രിട്ടീഷ് രാജൊന്നുമല്ല. ബ്രിട്ടീഷ് രാജിൻ്റെ സമയത്താണ് ബൂട്ടിട്ട് ചവിട്ടിക്കൊണ്ടുള്ള പ്രതിഷേധക്കാരെ ബൂട്ടിട്ട് മർദ്ദിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ആ ബ്രിട്ടീഷ് രാജിനെ സ്മരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പിണറായി വിജയന്റെ പോലീസ് കണ്ണൂർ ജില്ലയിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിയ നാരായണൻ ഉൾപ്പെടെ ജീന എന്ന യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ കണ്ണിന് ഗുരുതരമായ പരിക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രകീർത്ത്, സനൂപ്, മഹിത മോഹൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്ക് പരിക്കുണ്ട്. റിയ നാരായണന്റെ സംഭവം ആദ്യത്തേതല്ല. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് rahul mamkootathil ഇപ്പോൾ അറസ്റ്റിലായ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബിനയുടെ വസ്ത്രം വലിച്ചു കീറുന്ന ചിത്രവും കേരള സമൂഹം കണ്ടതാണ്. അതായത് വനിതകൾക്കെതിരെയുള്ള, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമാണ് കേരളത്തിലെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ നിയമ നടപടി, മുടിക്കുത്തിന് ചവിട്ടിപ്പിടിച്ച് ബൂട്ടിട്ട് ചവിട്ടി വസ്ത്രങ്ങൾ വലിച്ചു കീറിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി, നിയമ നടപടിയും ഉദ്യോഗസ്ഥതല നടപടിയും ഉണ്ടാകണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഇരട്ട നീതിയാണ് കേരളത്തിൽ നടക്കുന്നത്. കാരണം എന്താ? ഇപ്പോൾ ആറന്മുള ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൗണ്ട് സിയോൺ ലോ കോളേജിൽ നിള എന്ന് പറയുന്ന വിദ്യാർത്ഥിനി, അവർക്ക് മാരകമായ അക്രമം നേരിട്ട ഒരു സംഭവമുണ്ടായി. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയും സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗവുമായ ഒരു വ്യക്തിയാണ് അവർക്കെതിരെ വ്യാപകമായ മർദ്ദനം അഴിച്ചുവിട്ടത്. അവർ കേസ് കൊടുത്തു. ആ കേസിന്മേൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തി നാല്, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന I P സിയുടെ ഗുരുതരമായ സെക്ഷൻസ് ഇട്ട് കേസെടുത്തു. ഈ പ്രതി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തപ്പോ ഹൈക്കോടതി പറഞ്ഞത് വളരെ ഗുരുതരമായ കുറ്റകൃത്യമായതുകൊണ്ട് മുൻകൂർ ജാമ്യം കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ പ്രതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. പക്ഷേ ആ പ്രതി ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെയായി മൗണ്ട് സിയോൺ ലോ കോളേജിൽ, ആ പെൺകുട്ടി പഠിക്കുന്ന ലോ കോളേജിൽ അയാൾ സ്വൈര്യ വിഹാരം നടത്തുകയാണ്. ആ പ്രതി പോലീസിന്റെ കൂടെയാണ് ഇന്നലെ ലോ കോളേജ് സന്ദർശിച്ചത്. ഇതുപോലെ നമ്മുടെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരു വനിതയെ ആക്രമിച്ച കേസിലെ സി പി എമ്മിനെ ഒത്താശ ചെയ്യുന്ന പ്രതി, ആ പ്രതിക്ക് വേണ്ടി നിയമ സംവിധാനവും പോലീസ് എങ്ങനെയാണ് നിൽക്കുന്നത്? ആ പ്രതി ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുക, സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കൂടെ ഇവർ മനുഷ്യ ചങ്ങലയുടെ ആശയപ്രചരണം നടത്തുന്നത്. ഇവർക്ക് നാണമാകില്ലേ? ആന്റിസിപ്പേറ്ററി ബെയിൽ നിഷേധിച്ച, മുൻകൂർ ജാമ്യമില്ലാത്ത മുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്ന സ്ത്രീകൾക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയ ഒരു പ്രതിയെ സംരക്ഷിക്കുന്ന പോലീസ്. അതുപോലെ തന്നെ ചാലക്കുടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എസ് ഐയെ തല്ലി, ജീപ്പ് തല്ലി തകർത്ത് അവിടെ ആ പ്രതികളെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിറക്കിയ സി പി എമ്മിന്റെ ചാലക്കുടി ഏരിയ സെക്രട്ടറി ഇന്നും പുറത്താണ്. അയാളെ പിടിക്കാൻ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ പോട്ടെ, ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ, ഈ ആർഷോയ്ക്കുള്ളത് കണ്ടീഷണൽ ബെയിലായിരുന്നു. ഈ കണ്ടീഷണൽ ബെയിലിന്റെ സമയത്ത് എങ്ങനെയാണ് ആർഷോ കോഴിക്കോട് മാർച്ച് നടത്തുന്നത്? കോഴിക്കോട് മൂന്ന് ദിവസം മാർച്ച് നടത്തി ആ കേസിലപ്പോ ആർഷോയെ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ലേ? അപ്പോ സി പി എമ്മിന് ഒരു നീതി, കോൺഗ്രസിന് മറ്റൊരു രീതി. സി പി എമ്മിന്റെ വനിതാ പ്രവർത്തകരെ വനിതാ പോലീസ് കരയല്ലേ മോളു എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്ന ചിത്രം ഒരു വശത്ത് നിൽക്കുമ്പോ മഹിത മോഹനെ, റിയ നാരായണനെ, ഷിബിനയെ, അതുപോലെ തന്നെ നീള എന്ന് പറയുന്ന സാധാരണ വിദ്യാർത്ഥിനികളെ അവരെ മറ്റൊരു തരത്തിൽ ഇവിടെ കൈകാര്യം ചെയ്യുന്ന പോലീസ്. ഈ ഇരട്ട നീതി ഇരട്ട നീതി കേരളത്തിൽ നടപ്പിലാകാൻ പോകുന്നില്ല. ഈ ഇരട്ട നീതിക്കെതിരെയുള്ള സമരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരമാണ് ഇന്ന് ഞങ്ങൾ നൈറ്റ് മാർച്ചിലും ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നൈറ്റ് മാർച്ച് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് സംഘടിപ്പിക്കുന്നത്. വി ടി ബൽറാം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്.
അഭിനയ്, ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ I D കാർഡിൽ കേസുണ്ട്.
ഉണ്ടല്ലോ, ആ കേസ് അപ്പോൾ അന്വേഷണം തുടരുകയാണ്. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ഈ വ്യാജ ആപ്പ് ഉണ്ടാക്കിയ ഒരാളെ കൂടി ഇന്ന് മുഖ്യ കണ്ണിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ജെയ്സൺ മുകളേലുമായി അടുത്ത ബന്ധമുള്ള ആളെന്നാണ് പറയുന്നത്. അപ്പോൾ കേസ് ആ നിലയ്ക്ക് പോകുന്നുണ്ട്. അന്നു യൂത്ത് കോൺഗ്രസ് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഇല്ല, ആദ്യം നിഷേധിച്ചു, അതിനുശേഷം അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷണം ശരിയായ ദിശയിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ പ്രതിരോധത്തിലാവില്ല. എന്താണ് ഇപ്പോഴത്തെ പുതിയ മറുപടി?
അല്ല, യു യൂത്ത് കോൺഗ്രസിന് ഒരൊറ്റ നിലപാടുള്ളൂ ആ കാര്യത്തിൽ. അത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന പ്രസിഡന്റും ഞാനും ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റിയുടെ പ്രസിഡന്റും അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി കോൺഗ്രസ് നൽകിയിരിക്കുന്ന ശ്രീ കൃഷ്ണ എല്ലാവരും ഉൾപ്പെടെ പരസ്യമായി പ്രഖ്യാപിച്ച ഒരു കാര്യമേ ഉള്ളൂ. ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും സുതാര്യമായിട്ടാണ് നടത്തിയത്. ഈ തിരഞ്ഞെടുപ്പിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തു വരട്ടെ. ആ തെളിവുകൾ പുറത്തു വരുമ്പോൾ അങ്ങനെ ആരെങ്കിലും ഈ സംഘടനയിലുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസോ സംഘടനാ സംവിധാനങ്ങളോ ഉണ്ടാകില്ല എന്ന ഉറച്ച സുവ്യക്തമായ നിലപാടാണ് ആദ്യ ദിവസം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
ആ പിന്നെ ഒരു കാര്യം കൂടി, ഈ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ ഈ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആരോപണത്തിൽ വക്കീൽ നോട്ടീസ് അയക്കുമെന്നാണ് പറഞ്ഞത്. അത് അയച്ചു.
അത് ഇന്നയക്കും, ഇന്നയക്കും. അതിൻ്റെ വക്കീൽ നോട്ടീസ് ഏകദേശം പൂർത്തിയായി. ജയിലിനകത്ത് നിന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ചില നിയമപരമായ കാര്യങ്ങളുണ്ടായിരുന്നു. ജയിലിനകത്ത് നിന്ന് നിർദ്ദേശം കൊടുക്കുമ്പോൾ വക്കീലിന് അയക്കാൻ പറ്റുന്ന ചില നിയമപരമായ ഫോർമാലിറ്റീസ് പൂർത്തീകരിക്കാനുണ്ട്. ഇന്ന് തന്നെ വക്കീൽ നോട്ടീസ് അയക്കും, ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ അയക്കും. അതിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്.